ചേട്ടാ, പാലക്കാട് MLAയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവിനുമെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സ്ത്രീകൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എങ്ങനെയാവും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ഭാവി? രാഹുൽ ഒരു കേരള രേവണയായി മാറുമോ?
രാഹുലിന്റെ ഭാവിയെ കുറിച്ച് നമ്മൾ പ്രവചനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, രാഹുൽ തീർന്നു എന്ന് തന്നെ പറയണം. ഇതിനകത്തെ ഈ വിഷയത്തിനകത്ത് ആദ്യം അഭിനന്ദിക്കാനുള്ളത് നമ്മുടെ BJPന്റെ സംസ്ഥാന നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനാണ്. പുള്ളിയാണ് ആദ്യമായിട്ട് ചാനൽ ചർച്ചയിൽ വെച്ചിട്ട് കോഴിന്ന് വിളിച്ചത്.
ഇദ്ദേഹത്തെ കോഴിയെന്ന് വിളിച്ചത്
പുള്ളിക്ക് എവിടുന്നാ ഇത്ര ദീർഘവീക്ഷണം കിട്ടിയെന്നുള്ളത് അറിയത്തില്ല. എനിക്കൊന്ന് 2 വർഷം കൊണ്ടായി ആ ഒരു ചാനൽ ചർച്ച നടത്തുന്നത്.
രണ്ട് വർഷമായി ഏഷ്യാനെറ്റ് വെച്ചുള്ള ചർച്ചയിൽ
അതെ അതെ, അന്നാണ് ഏഷ്യാന്റെ മാതൃഭൂമി എന്തോ ആണ് അതിനകത്ത് കൃത്യമായിട്ട് കോഴി എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. എന്തായാലും ഈ ഗോപാലകൃഷ്ണനെ ഞാൻ അതിനുശേഷം ഇന്ന് രാവിലെ വിളിച്ചു, നിങ്ങൾ എന്ത് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് കോഴി എന്നൊന്ന് വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ പുള്ളി പറഞ്ഞു, അർജുനെ വിളിക്കണം എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതല്ല. അതിനു മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ വെച്ച് വലിയ വാഗ്വാദം ഞങ്ങൾ തമ്മിലുണ്ടായി. അങ്ങനെ ഉണ്ടായ സമയത്ത് അതിനുശേഷം ഒരു സ്ത്രീ വിളിച്ചു. ഒരു സ്ത്രീ വിളിച്ചിട്ട് പുള്ളിയോട് പറഞ്ഞിരുന്നു പോലും, ഈ രാഹുൽ മഹാകോഴിയാണ് എന്നുള്ള ഒരു അനുഭവം പറഞ്ഞു.
പറഞ്ഞു,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ചാനൽ ചർച്ചയിനകത്ത് ഈ വിഷയങ്ങൾ ഇങ്ങനത്തെ വിഷയങ്ങൾ എടുത്തിടണ്ടല്ലോ, ഒരു സ്ത്രീ വിളിച്ചതിനെ എടുത്തിടണ്ടല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന സമയത്തെ വെറുതെ രാഹുൽ കയറി ചൊറിഞ്ഞു, ഒട്ടകത്തിൻ്റെ മുകളിൽ കയറി പോകുന്നത് എന്ന രീതിയിൽ സംസാരിച്ചു.
സംസാരിച്ചു.
ഈ ബി ഗോപാലകൃഷ്ണനെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നുള്ള ഒരു ഇരട്ടപ്പേര് പല ആൾക്കാരും വിളിക്കാറുണ്ട്.
പല ആളുകളും വിളിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് കൊണ്ടു. അപ്പം പുള്ളി നേരെ മറ്റേ കോഴി എടുത്തിട്ടു. അങ്ങനെയാണ് കോഴീൻ്റെ സ്വഭാവമാണ് കോഴിത്തരം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഓക്കെ, അത് പോട്ടെ. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കാര്യം എന്ന് പറയുന്നത് കാര്യം വലിയ പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് AICCക്ക് മൊത്തം 9 പരാതികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളുണ്ട്, യുവ നടിയുണ്ട്, അങ്ങനെ മാധ്യമപ്രവർത്തകയുണ്ട്, അങ്ങനെ പല ആൾക്കാരായിട്ട് വന്നിട്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു 3 വർഷം മുമ്പ് തൊട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ VD സതീശനും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് K Sudhakaran ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പരാതി ലഭിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ VD സതീശനൊന്നും ഈ വിഷയത്തെ വലിയ തരത്തിൽ ഗൗനിച്ചിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഗൗനിച്ചിരുന്നെങ്കിൽ അന്ന് തന്നെ അദ്ദേഹം നടപടി എടുക്കണ്ടായിരുന്നില്ലേ?
അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ എൻ്റെ പൊന്നർജുനെ ഗൗനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങായിക്ക് MLA seat കൊടുക്കുവോ?
MLA seat പോലും നൽകില്ല, കൊടുക്കില്ലായിരുന്നു.
കൊടുക്കില്ല. അപ്പൊ അവർ ഈ വിഷയത്തെ ആ രീതിയിൽ സ്ത്രീ പക്ഷത്ത് നിൽക്കുന്നു എന്നൊക്കെ പറയുന്നതല്ലാണ്ട്
ഷാഫി പറമ്പിൽ പോലും ഇദ്ദേഹത്തിന് വേണ്ടി പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.
അതെ അതെ, ഷാഫി ഈ പറയുന്ന രാഹുലും തമ്മിൽ മറ്റെന്തൊക്കെയോ ഡീലുകളുണ്ട്, മറ്റെന്തൊക്കെയോ ബിസിനസ്സുകളുണ്ട്. എന്താ പറയുക, നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനായ രാജൻ ജോസഫ് ഒരിക്കൽ പറയുന്നുണ്ട് ഇവർ തമ്മിൽ വേറെ എന്തൊക്കെയോ ഡീലുകളുണ്ടെന്ന്.
ഡീലുകളുണ്ട്.
അതേ ഭാഷ രാജേട്ടൻ്റെ ഭാഷ നമ്മൾ ഉപയോഗിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല.
ആ, ഓക്കെ.
എന്തൊക്കെയായാലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ചാറ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു സ്ത്രീയെ അബോർഷൻ നടത്താൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള അതെ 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 അവരുടെ ഓഡിയോ പുറത്ത് വന്നിട്ടുണ്ട്, ആ റിപ്പോർട്ടർ പുറത്ത് വിട്ടിട്ടുണ്ട്.
ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ
അതിൻ്റെ അകത്ത് ഈ ചാറ്റിൻ്റെ അകത്ത് നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് എൻ്റെ പൊന്നു അർജുനെ.
ഒരാൾ ഒരു നല്ല ഡ്രസ്സ് ഇട്ട് ഒരു പെൺകുട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം അവരെ നോക്കിയിട്ട് മെസ്സേജ് അയക്കുകയാണ്, നല്ല രസമുണ്ട്, തടി കുറയ്ക്കണം, അതാണ് സൈസ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നിട്ട് അവരോട് വളരെ ഫ്രീ ആയിട്ട് ചോദിക്കുകയാണ്, എത്രയാ സൈസ് എന്നൊക്കെ ചോദിക്കുകയാണ്.
തടി കുറയ്ക്കണം, സൈസ് കൂടുതലാണ്.
ഇത് ചോദിക്കുന്ന സമയത്ത് എന്തോ ഒരു പ്രത്യേക സുഖം കിട്ടുന്നുണ്ടെന്നാണ് പുള്ളിക്കാരൻ.
ഇദ്ദേഹത്തിന് ഒരു ഇരട്ടപ്പേര് കൂടിയുണ്ട്, ചാറ്റർജി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന് ഒരു ഇരട്ടപ്പേര്.
അത് യൂത്ത് കോൺഗ്രസിനകത്ത് ആൾക്കാർ പറയുന്ന സാധനമാണ്.
കാരണം ഇദ്ദേഹം ഇപ്പം ഒരു പ്ലാറ്റ്ഫോം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയക്കും.
അല്ല, ഗൂഗിൾ പേ മാത്രമല്ല, ടെലിഗ്രാമിനകത്ത് മറ്റേ സീക്രട്ട് മെസ്സേജ് അയക്കും.
ടെലിഗ്രാം സീക്രട്ട് മെസ്സേജിങ്.
അതാവത്തിന് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഡിസപ്പിയർ ആയി പോകുമല്ലോ സാധനം.
ആള് നല്ല വിദഗ്ധനാണ്, ആള് നല്ല വിദഗ്ധനാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ രാഹുലിനെ മെസ്സേജ് അയച്ച് പരിചയപ്പെടുന്ന സ്ട്രാറ്റജി ഞാൻ മനസ്സിലാക്കി. ഇത് നോക്കിയിട്ടുണ്ട്, ഞാൻ ഈ ചാറ്റുകൾ നോക്കി. ഇതിനകത്ത് ഇപ്പോൾ പുറത്ത് വരാത്തൊരു ചാറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം മാധ്യമങ്ങൾ പുറത്ത് വരാത്തൊരു ചാറ്റ് കണ്ടിട്ടുണ്ട്. ആ ചാറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ പുറത്ത് വന്ന ചാറ്റിൻ്റെ അകത്ത് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ഡ്രസ്സ്, അല്ലാതെ എവിടെയാണ് ഉള്ളത്, അപ്പോൾ ശ്രീലങ്കയിലുള്ളത് ഒരു ലേഡി തിരിച്ച് റിപ്ലൈ ചെയ്യുന്നു, ശ്രീലങ്കയിൽ എങ്ങനെയാണ് പോയത്, അതാണ് ഇതാണ്, എനിക്കും പോകാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പയ്യെ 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 ആ ടോണ് മാറ്റുന്നു. ചില ആൾക്കാർ അന്നേരം ബ്ലോക്ക് ചെയ്തിട്ട് പോകും. ചില ആൾക്കാർ അവർ ടോണ് മാറിക്കഴിഞ്ഞാലും ഇത് എവിടം വരെ പോകുമെന്ന് നോക്കാൻ വേണ്ടി നിൽക്കും. അങ്ങനെ അങ്ങനെ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ നേരത്തെ കല്യാണം കഴിക്കാത്തതിൻ്റെ അസുഖമാണ് ഒരു പരിധിവരെ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ രാഹുലിനെ നല്ല രീതിയിലുള്ള മുള്ളുമുരുക്ക് വനിതാ പ്രവർത്തകർ, അതായത് മഹിളാ കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തകർ, അമ്മമങ്ങന്മാരെല്ലാവരും കൂടെ കൂടി സഹായിച്ച് നല്ല മുള്ളുമുരുക്ക് എടുത്തിട്ട് ആ മുള്ളുമുരുക്കിൻ്റെ മുകളിൽ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്ന കാന്താരി ആയിരിക്കും, നല്ല പഴുത്ത കാന്താരി.
പക്ഷെ ഇതൊക്കെ ചെയ്താലും ജന്മനാ ഉള്ള സ്വഭാവം മാറുമോ?
അല്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് അസുഖം മാറും. അപ്പോൾ കുറച്ച് അസുഖം മാറും. അല്ലെങ്കിൽ പിന്നെ 22 എന്താ പറയുക, കോട്ടയം സിനിമയില്ലേ നമ്മുടെ, അതിനകത്ത് പോലെ വല്ല വല്ല പരിപാടി, ഫീമെയിൽ കോട്ടയം അതിനകത്ത് പോലെ വല്ല പരിപാടിയും ചെയ്യണം.
22 ഫീമെയിൽ പോലെ.
പക്ഷേ ഇത് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ എന്താ പറയുക, ലിംഗം വെച്ചല്ലല്ലോ ഈ പണി ചെയ്യുന്നത്, ഈ കൈ വെച്ചിട്ടല്ലേ ഈ പണി ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ കൈ ഇത് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഓ,
അപ്പോൾ ഓരോ ആൾക്കാരുടെ സ്വഭാവം തന്നെ, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചു കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ആ കുടുംബത്തെ പറയിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ് ആൾക്കാർ പോകുന്നത്. എന്നാൽ ഈ വിഷയത്തിനകത്ത് ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള സംഭവം എന്താ, ഈ റിമി ആൻ ജോർജ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകയും യുവ നടിയും മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ മകളുമായിട്ടുള്ള വ്യക്തി, ആ വ്യക്തി അവർക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞു.
നടിയും യുവ നടിയും
അവർക്കുണ്ടായ ദുരനുഭവം എന്ന നിലയിൽ അവർ പറഞ്ഞത്, അവരോട് കണ്ടിന്യൂസ് ചാറ്റ് ചെയ്തു. നല്ല രീതിയിൽ ചാറ്റ് പോകുന്നതിനിടയിൽ അവർക്ക് എൻ്റെ റൂമിലേക്ക് വരാൻ വേണ്ടി പറ്റുമോ എന്ന രീതിയിലേക്ക് ചോദിച്ചു. അതായത് ഈ ലെവലിൽ പച്ചയ്ക്ക് തന്നെ തുറന്ന് സെക്സ് ചോദിച്ചു എന്ന നിലയിലേക്ക് വന്നു.
ചോദിച്ചു ചോദിച്ചു.
അങ്ങനെ അവർ ബ്ലോക്ക് ചെയ്ത് പോയി. ഇത് സംസാരിച്ച് ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത സംസാരിച്ച സമയത്ത് നിങ്ങൾ ഉടനെ പരാതി കൊടുക്കുക, എനിക്കൊരു കുഴപ്പമില്ല എന്ന നിലയിൽ 3 വർഷം മുമ്പ് പറഞ്ഞു എന്നുള്ളതാണ്. അതവരെ കൃത്യമായിട്ട് രാഹുലിൻ്റെ പേര് പറയാതെ ഈ ഇടയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള MLA ആണെന്നും ഇദ്ദേഹത്തിന് who CARES എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡാണ് ഉള്ളത്, അഹങ്കാര ആറ്റിറ്റ്യൂഡാണ് ഉള്ളത് എന്നും കൃത്യമായിട്ട് തുറന്നു പറയുന്നതിലേ ഉണ്ടായി.
അഹങ്കാരത്തോടുകൂടിയുള്ള ആറ്റിറ്റ്യൂഡാണ്.
ഇവർ പരാതി കൊടുക്കാൻ വേണ്ടി പോകുന്നില്ലെന്നും ആ പ്രസ്ഥാനത്തിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പരാതി കൊടുക്കാതിരിക്കുന്നത് എന്നും അവർ പറയുകയുണ്ടായി. ഇതിന് സമാനമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഒരു മാധ്യമപ്രവർത്തകയായി ബന്ധപ്പെട്ട് അതെ, മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകയായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായി.
ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൽ ഗർഭചിത്രം നടത്താൻ വേണ്ടി ഇദ്ദേഹം പ്രേരിപ്പിച്ചു എന്ന് പറയുന്നത്.
അതെ, അബോർഷൻ, അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ നിരന്തരമായിട്ട് ഏർപ്പെട്ടിരുന്നു.
അല്ല, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ മാധ്യമ സ്ഥാപനത്തിൽ തന്നെ മറ്റൊരു പ്രമുഖയായിട്ടുള്ള മാധ്യമ പ്രവർത്തകയാണ് ഇദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട് വന്നത്.
അതെ, അങ്ങനെയൊക്കെ പറയപ്പെടുന്നു.
ആ മാധ്യമ പ്രവർത്തക
നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ലല്ലോ.
അല്ല, ആ മാധ്യമ പ്രവർത്തകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക കൂടിയായിരുന്നു.
അതെ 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 നമ്മളെന്തായാലും അവരുടെ പേരുകളും കാര്യങ്ങളും നമുക്ക് കൂടുതൽ പരാതി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാം ഇപ്പുറത്ത്. അല്ലെങ്കിൽ അവരെ ഒന്ന് രണ്ട് മാധ്യമ സ്ഥാപനത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, വെറുതെ നമ്മളും പരാതി മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പരാതി കൊടുത്തിട്ടുണ്ട്,
അപ്പോൾ ഓക്കെ, നമ്മൾ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ അബോർഷൻ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടുള്ള ആ ഓഡിയോ, അതിനകത്ത് വോയിസ് ഇപ്പം റിപ്പോർട്ടർ ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്.
വോയിസ് റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ട്.
ആ വോയിസിനകത്ത് എന്താ പറയുന്നത്? നീ തന്തയില്ലാത്ത കുഞ്ഞിനെ ജനിപ്പിക്കാനാണോ പരിപാടി എന്ന് ചോദിച്ച സമയത്ത് ആര് വളർത്തും ഈ കുട്ടിയെ എന്ന് ചോദിക്കുന്ന സമയത്ത് പെൺകുട്ടി പറയുകയാണ് ഞാൻ വളർത്തുമെന്ന്. അപ്പോൾ തന്ത ആരാന്ന് ചോദിക്കുന്നതിന് ആരെ ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലത്തെ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് ഇത്തരം എന്താ പറയുക, ആ ലോക്കൽ സ്ലം ലാംഗ്വേജിലേക്ക് ഇത്തരം രാഹുൽ പോകുമെന്ന നിലയിലേക്ക് ഞാനത് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല.
അശ്ലീലമായിട്ടുള്ള പരാമർശങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പം ആ സ്ലം ലാംഗ്വേജിലേക്ക് രാഹുൽ പോവുകയാണ്. പക്ഷേ ഈ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം പരാതി കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് പേരെ നമുക്കറിയുന്നവർ അവർ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, രാഹുലിനോട് ഈ വിഷയം പറയുന്ന സമയത്ത് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യടി എന്ന രീതിയിലേക്ക് വെല്ലുവിളിക്കുകയാണ്. ആലോചിച്ച് നോക്ക്, ഒരു സ്ത്രീയോട് ഇത്തരത്തിൽ അപമര്യാദയിൽ പെരുമാറി ആ സ്ത്രീ പരാതി കൊടുക്കുക അല്ലെങ്കിൽ ആ വിഷയത്തിനകത്ത് ഒരു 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 എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു 99% പേരെങ്കിലും എന്താ ചെയ്യുക, ആ വിഷയത്തെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാനാണ് ശ്രമിക്കുക, ഒതുക്കി തീർക്കാനാണ് ശ്രമിക്കുക.
അപമര്യാദയായി പെരുമാറിയിട്ട് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയുള്ളൂ.
രാഹുൽ ചെയ്തെന്താ, നിന്നെ കൊണ്ട് പറ്റുന്നത് നീ ചെയ്യടി എന്ന് പറഞ്ഞിട്ട് who cares എന്ന രീതിയിൽ വെല്ലുവിളിക്കുകയാണ്.
Who cares എന്ന് പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡാണ്.
അത് യഥാർത്ഥ സ്ത്രീത്വത്തോടുള്ള വെല്ലുവിളിയാണ്. സ്ത്രീകളെ എങ്ങനെയാണ്, യുവതികളെ എങ്ങനെയാണ് എന്ന്, സഹോദരിമാരെ എങ്ങനെയാണ് ഈ മനുഷ്യൻ കാണുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് അത്.
ഇപ്പോൾ സ്ത്രീത്വത്തെ അഭിമാനിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇദ്ദേഹം മുമ്പ് പത്മജ വേണുഗോപാലിന്റെ അമ്മയെ വരെ അവഹേളിച്ചിരുന്നു.
അപ്പം അതെ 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 ഈ പത്മജ വേണുഗോപാലിലെ അമ്മയെ മാത്രമല്ല, ഈ പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പല ചാനൽ ചർച്ചകളിലും വന്നിരുന്ന പല ആൾക്കാരെയും നല്ല രീതിയിൽ, അതായത് യഥാർത്ഥത്തിൽ തൃശ്ശൂരിന് തെറ്റുപറ്റി എന്ന രീതിയിലേക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഈ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് സ്വന്തം MLA തന്നെ തെറ്റാണ്, പാലക്കാടാണ് യഥാർത്ഥ തെറ്റുപറ്റിയത്.
യഥാർത്ഥത്തിൽ തെറ്റുപറ്റിയത് പാലക്കാടാണ്.
ഈ വിഷയത്തിനകത്ത് കൃത്യമായി നല്ല രീതിയിൽ ഇപ്പം ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് BJP ആണ്.
തെറ്റുപറ്റിയത്
പ്രശാന്ത് ശിവനും ടീമുമാണ് പാലക്കാട് BJPയുടെ ജില്ലാ പ്രസിഡന്റ്. പ്രശാന്ത് പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പം രാഹുൽ മാങ്കൂട്ടത്തിലെ അവിടെ മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന നിലയിൽ പറഞ്ഞു.
രാഹുലിനെ ഈ മണ്ഡലത്തിൽ കാലുകുത്തിക്കില്ല എന്ന്.
അതിന് സമാനമായി തന്നെയുള്ള വലിയ പ്രൊട്ടസ്റ്റ് തന്നെ അവർ ആരംഭിച്ചിട്ടുമുണ്ട്. MLA ഓഫീസിലേക്കുള്ള മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. നല്ല
അദ്ദേഹത്തിന് MLA സ്ഥാനം രാജി നമുക്ക് പ്രതീക്ഷിക്കാമോ?
MLA സ്ഥാനം രാജി പ്രതീക്ഷിക്കേണ്ടതാണ്. പക്ഷേ ഇത് കോൺഗ്രസ് ആയത് കാരണം ഒന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാഹുൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പല ആൾക്കാരുടെയും പല സാധനങ്ങളും രാഹുലിന്റെ അടുത്തുണ്ടാവും. ഈ സാധനം പുറത്തു വിടുമെന്ന് തിരിച്ചവർ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തിന് സീറ്റ് നൽകാം അല്ലേ?
അല്ല അല്ല അങ്ങനെ സാധ്യതയുണ്ട്.
അങ്ങനെ അങ്ങനെ
കോൺഗ്രസ് ആണ്, എന്ത് സംഭവിക്കാം.
കോൺഗ്രസ് ആണ്.
പക്ഷേ ആത്മാഭിമാനമുള്ള രാഹുലിനെ വോട്ട് ചെയ്തിട്ടുള്ള ഓരോ വോട്ടർമാരും ഈ രാഹുലിനെ രാജിവെപ്പിക്കണം എന്ന നിലയിൽ കോൺഗ്രസിലേക്ക് സമ്മർദ്ദം ചെലുത്തണമെന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള ഒരു അഭിപ്രായം. മാത്രമല്ല, ഈ വിഷയത്തിനകത്ത് രാഹുലിനെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കാലുകുത്താൻ പറ്റാത്ത നിലയിലുള്ള ജനകീയ പ്രതിരോധം അവിടെ ഉണ്ടാവണം. അത് രാഷ്ട്രീയപരമായിട്ടല്ല, രാഷ്ട്രീയത്തിനപ്പുറത്തായിട്ടുള്ള പ്രതിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരം പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരു നേതാവിനും, അത് ഏത് പാർട്ടിയെന്നില്ല കേട്ടോ, ഞാൻ കോൺഗ്രസ് എന്ന് മാത്രമല്ല ഉദ്ദേശിച്ചത്, ഏത് പാർട്ടിയിലുള്ള ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിലും സാമൂഹിക പ്രവർത്തകനാണെങ്കിലും പൊതുപ്രവർത്തകനാണെങ്കിലും സ്ത്രീകളോട് എന്താ പറയുക ഇടപെടുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്.
അല്ല, അത് മാത്രം
ആ ലിമിറ്റേഷൻ എവിടം വരെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് ഇത്തരം കാര്യത്തിനകത്ത് രാഷ്ട്രീയത്തിനപ്പുറത്തായിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കണമെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്.
ഇദ്ദേഹത്തിന് പരിപൂർണ പിന്തുണയായിട്ട് ഷാഫി പറമ്പിൽ പോലുള്ള നേതാക്കന്മാർ എത്തിയിട്ടുണ്ടല്ലോ
എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ഞെട്ടല അർജുനെ. കാരണം എന്ന് വെച്ചാൽ ഷാഫിനെ കുറിച്ചൊന്നും നമ്മൾ അങ്ങനെയല്ല വിചാരിച്ചത്.
വിചാരിച്ചിരുന്നു.
ഷാഫിനെ കുറിച്ച് ഞാൻ പ്രതീക്ഷിച്ചത് അങ്ങനെയൊന്നല്ല.
പക്ഷെ ഒരുപാട് നേതാക്കളെ കുറിച്ച് നമ്മുടെ ധാരണ തെറ്റായിരുന്നു അല്ലേ?
ഷാഫി
പരിപൂർണമായിട്ട് തെറ്റായിരുന്നു.
തെറ്റായിരുന്നു. ഷാഫിനൊക്കെ നമുക്ക് വളരെ അടുപ്പമുള്ളതാണ്. അപ്പം ഷാഫിയായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വളരെ മാന്യത പുലർത്തുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞത്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വെച്ച് ഉറപ്പിക്കുന്ന ആളാണെന്ന് പോലും പറയില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജൻ ജോസഫൊക്കെ പറയുന്ന ഇവർ തമ്മിൽ എന്തോ വേറെ ബന്ധങ്ങളുണ്ട് എന്ന തരത്തിലേക്ക് ശരി വെക്കേണ്ടി വരും.
ബന്ധങ്ങളുണ്ടെന്ന് നമ്മൾ ശരിവെക്കേണ്ടി വരും.
അങ്ങനെ രാജേട്ടൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള ശരി വെക്കേണ്ടി വരും. ഇതിനകത്ത് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ VD സതീശന് ഓൾറെഡി ഈ വിഷയത്തിനകത്ത് ഈ പറയുന്ന റിനി ആൻ ജോർജ് നേരത്തെ പരാതി കൊടുത്തന്നു. VD Satheesan ഇപ്പം പറയുന്നത് എനിക്ക് പരാതി കിട്ടിയിട്ടില്ല.
പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയും.
അല്ല, പരാതി ഈ അടുത്ത ദിവസം കിട്ടിയെന്ന്, പറഞ്ഞു.
ഈ അടുത്ത ദിവസമാണ് ലഭിച്ചതെന്ന് പറയുന്നു.
2 വർഷം മുമ്പ് കണ്ട പരാതി കൊടുത്തതെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്നു. അന്നത്തെ പരാതി കിട്ടിയത് പോലും പുള്ളി അറിഞ്ഞിട്ടില്ലെന്നുള്ള.
അത് മാത്രമല്ല, അദ്ദേഹം ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ
അതെ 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 അതെ. അല്ല, ഇത് എന്താ പറയുക, ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് അഴിമതി വിഷയങ്ങളിലോ മറ്റ് ഈ വിഷയങ്ങളിലകത്ത് നാറുന്ന പോലെയല്ല. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് നാറിക്കഴിഞ്ഞാൽ ആ നാറ്റം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സ്മെല്ലാണ് ആ നാറ്റത്തിന്. ആ വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ആ വിഷയത്തിൽ ആരും പോയി പെടാതിരിക്കുക എന്നുള്ളത്. പക്ഷെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയന്തരമായ നടപടി എടുക്കേണ്ടത്. എന്തായാലും AICCക്ക് മുമ്പിൽ 9 പരാതികൾ എത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം അദ്ദേഹത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ രാജിവെപ്പിക്കാനുള്ള സാധ്യതയാണ്.
രാജിവെച്ചിരിക്കും.
രാജിവെപ്പിക്കും. എനിക്കൊന്ന് ഇന്നോ നാളെ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഈ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി സമ്പൂർണ്ണമായിട്ട് അവസാനിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു കേരള രേവണയായി മാറാൻ ചാൻസ് ഉണ്ട് അല്ലേ? കേരള
തീർച്ചയായിട്ടും ഈ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്നത് മിക്കവാറും ഇനി മുള്ളുമുരിക്കൽ തന്നെ ആകാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയ്ക്കും നല്ല ഞരമ്പ് രോഗിയാണെന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒഫീഷ്യൽ കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ
മനസ്സിലാക്കുക, ഉള്ളിൽ തന്നെയുള്ള യുവതികൾ പറയുന്നുണ്ട്.
പോലെ ഇപ്പം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആൾക്കാരും സ്നേഹയൊക്കെ ഇപ്പം മുന്നിട്ട് വന്നിരിക്കുന്നു. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ മുന്നിട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ പല ആൾക്കാരും ഈ ഗ്രൂപ്പ് വിഷയമുള്ളത് കൊണ്ട് പുറത്ത് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പെൺകുട്ടി പറഞ്ഞുള്ളൊരു കാര്യമുണ്ട്, ഇത് രാഹുലിനെ തകർക്കാൻ ആരെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ അതിനെ നമുക്ക് ഒന്നിച്ച് പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിന് രാഹുലാണ് ആദ്യം പറയേണ്ടത് ഇതിനകത്ത് സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അല്ലെങ്കിൽ രാഹുലിനെതിരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തുറന്നു പറഞ്ഞ് എത്രയും പെട്ടെന്ന് രാജിവെച്ചിട്ടുള്ളതാണ്.
അല്ല, അങ്ങനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയധികം സ്ത്രീകളുടെ പരാതികളൊക്കെ വരുമോ? അങ്ങനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ
ഇല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അല്ല, ആ പെൺകുട്ടി പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്തായാലും രാഹുൽ ഇതിനകത്ത് പെട്ടു. എത്രയും പെട്ടെന്ന് കൂടുതൽ നാറ്റക്കേസ് ഉണ്ടാകുന്നതിന് മുമ്പ് രാജിവെച്ച് വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം രാജിവെച്ച് ഒഴിയുകയാണ് നല്ലത്.